റമദാൻ വ്രതം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. ശാരീരിക ആരോഗ്യത്തെ മാത്രമല്ല മാനസികാരോഗ്യത്തെ കൂടെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇങ്ങനെ നീണ്ട നേരം നമ്മൾ വ്രതമെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറഞ്ഞു വരും. പതുക്കെ പതുക്കെ നമ്മുടെ ശരീരം ഗ്ലൂക്കോസിനായിട്ട് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തു വെച്ചിട്ടുള്ള മസിൽസിലും കരളിലുമെല്ലാം സ്റ്റോർ ചെയ്തു വെച്ചിട്ടുള്ള കൊഴുപ്പിനെ ആശ്രയിക്കും. പതുക്കെ ഇത് ഗ്ലൂക്കോസായി കൺവേർട്ട് ചെയ്ത് അത് ഉപയോഗിച്ച് തുടങ്ങും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അമിതവണ്ണമുള്ളവർക്ക് ഭാരം കുറയാനായിട്ട് സഹായിക്കും. ഇങ്ങനെ അമിതവണ്ണം കുറയുന്നതോടുകൂടി തന്നെ നമുക്ക് പ്രമേഹ രോഗികൾക്കും BP ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കുമെല്ലാം ഇതിൻ്റെ എല്ലാം ലെവൽസ് കുറയാനായിട്ട് സഹായിക്കും. അങ്ങനെ അത് മാത്രമല്ല, നമ്മുടെ എല്ലാ ഇന്റേണൽ ഓർഗൻസിനും ഒരു റെസ്റ്റ് കിട്ടുന്ന സമയം കൂടിയാണ്. ഇങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യത്തെ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഒരു നോമ്പ് കാലം നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നോമ്പ് കഴിയുന്നതോടുകൂടി നമ്മുടെ ആരോഗ്യം പതിവിൽ കൂടുതൽ വർദ്ധിക്കുകയും ചെയ്യും.